ഹായ് ഗൈസ്, അങ്ങനെ ചോട്ടാ മുംബൈ എല്ലാവർക്കും അറിയാം സിനിമയെ പറ്റി. അപ്പൊ എന്തായാലും അതിന്റെ റിവ്യൂ പറയേണ്ട ആവശ്യമില്ല. റീ റിലീസ് ആയിരുന്നു ജൂൺ ആറാം തീയതി. അപ്പോൾ ഞങ്ങൾ എന്തായാലും തിയേറ്ററിൽ വന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. കാരണം എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഈ cinema first day first show തന്നെ കാണണം എന്നുള്ളത്, അല്ലേ?
ആ.
അപ്പൊ ഞാൻ ഇവിടുത്തെ ഞാൻ ചങ്ങനാശ്ശേരിയിലായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിലെത്തപ്പോൾ ചുണ്ടിക്കാൻ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് ചോട്ടാ മുംബൈ കാണാനായിട്ട് പോകാം. അപ്പോൾ ആദ്യം പറഞ്ഞു അത് കണ്ട പടമല്ലേ, അത് ഇനി കാണേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിച്ചു. പക്ഷേ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തിയേറ്ററിൽ വന്ന് കണ്ടപ്പോഴത്തേക്ക് നിനക്ക് എന്താ ഫീൽ ചെയ്തത്?
വന്നില്ലായിരുന്നേ മിസ്സായി പോയേനെ.
അല്ലേ, ഭയങ്കര രസമല്ലായിരുന്നു തിയേറ്ററിൽ നിന്ന് കാണുമ്പോഴത്തേക്കും.
കാരണം ആ, ഇന്ന് ഭയങ്കര രസം, അയ്യോ ഭയങ്കര ഒരു ഫീലായിരുന്നു.
അതെ അതെ, ഈ നമുക്ക് ചില സിനിമ ഇങ്ങനെ ഈ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. അത് ഇപ്പൊ പതിനെട്ട് വർഷമായി ചോട്ടാ മുംബൈ ഇറങ്ങിയിട്ട്. ഇതിപ്പോ ഇന്ന് റിലീസായി, പതിനെട്ട് വർഷം കഴിഞ്ഞ് ഇപ്പൊ റിലീസായി. ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞ് അന്ന് ഞാൻ കണ്ടതാ, രണ്ടായിരത്തി ഏഴിൽ ഞാൻ കണ്ടതാ.
അന്ന് അച്ഛ കണ്ടായിരുന്നോ? ആ,
അന്ന് ഞാൻ സ്കൂളിൽ ഹൈസ്കൂളിൽ എന്തോ പഠിക്കെന്തോ, അപ്പൊ ആ സമയത്ത് <laughs> ഞാനെന്തോ.
ഉം, ഞാൻ നാലാം ക്ലാസ്.
അപ്പോ ഈ സിനിമ ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ അമ്പത് വർഷം കഴിഞ്ഞ് വീണ്ടും റിലീസ് ചെയ്താലും ഇതേ ഓളത്തിൽ നമുക്ക് തിയേറ്ററിൽ പോയി കണ്ടിരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം തിയേറ്ററിൽ ഇരുന്ന് പിള്ളേരെല്ലാം കൂടെ എന്ത് ബഹളമായിരുന്നു അല്ലേ, നല്ല, അതായത് ഭയങ്കര രസമായിരുന്നു.
ഓ,
നമ്മളിങ്ങനെ കയ്യടിയും ബഹളവും. ഈ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റ് വേണോ ഫൈറ്റ് ഉണ്ട്, കോമഡി വേണോ കോമഡി ഉണ്ട്, അല്ലേ?
അതെല്ലാം ആ
അല്ലെങ്കിൽ എന്തൊക്കെയാണോ ഒരു സിനിമയ്ക്കകത്ത് വേണ്ടത് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അതൊന്നും
അടി, ഇടി, ബഹളം, പാട്ട്, അലമ്പ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു കിടിലം പടം. ഈ എനിക്ക് തോന്നുന്നു ചോട്ടാ മുംബൈ കാണാത്ത മലയാളികൾ ഉണ്ടാവത്തില്ല.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് സിനിമയെ പറ്റിയോ അല്ലെങ്കിൽ സിനിമയുടെ കഥ അതൊക്കെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ആ
പിന്നെ നമ്മളിത് തിയേറ്ററിൽ നിന്ന് കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു വൈബുണ്ട്. അതായത് നമുക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നു, നമുക്ക് കൂക്കി വിളിക്കാൻ വേണ്ടി തോന്നുന്നു, നമുക്ക് കൈയടിക്കാൻ വേണ്ടി തോന്നുന്നു, നമുക്ക് രോമാഞ്ചം വരും.
ആ മറ്റേ പാട്ടാ വാസ്കോഡഗാമ പാട്ട് വന്നപ്പോ.
ആ വാസ്കോഡഗാമ പാട്ടൊക്കെ വന്നപ്പോഴത്തേക്കും തിയേറ്റർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇളകി മറിഞ്ഞ്.
ഉം,
ലാലേട്ടന്റെ ഇൻട്രോ ആയിക്കോട്ടെ, അല്ലേ, അത് അത് ഒരു സിനിമയിലെ എല്ലാ ക്യാരക്ടേഴ്സും, അതായത് ലാലേട്ടൻ വരുമ്പോൾ മാത്രമല്ല, ഇപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നേ ഇപ്പൊ ഭീമൻ രഘു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ചെയ്യുന്ന പടങ്ങളൊക്കെ പുള്ളി അത്ര ഒന്നും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും ഒന്നുമില്ല.
ഉം, അല്ല അല്ല. ആ
പക്ഷെ പുള്ളിക്ക് പോലും കൈയടിയ ബാക്കി എല്ലാവരും
ആ അയ്യോ, ഓരോരുത്തരും വന്നു ബൈ ഉം, ബിജുക്കുട്ടൻ എണ്ണീറ്റ് വന്നപ്പോ ആ ഒരു
അല്ല, എല്ലാവർക്കും. അതായത് ഇങ്ങനൊരു സിനിമ ഉണ്ടാകുന്നതും ഭയങ്കര അപൂർവമാണ്. അതായത് ആ സിനിമക്കകത്ത് ഉണ്ടാകുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഫാൻ ബേസ് ഉണ്ടാവുക.
ഉം.
ഇപ്പൊ പാമ്പി ആക്കണം കണ്ടേ,
പാമ്പിന് ഇത്രയ്ക്കൊരു ഇതുണ്ടെന്ന് ഫാൻ ബേസ് ഉണ്ടെന്ന് അറിഞ്ഞ പോലും ഇപ്പഴാ.
ആ പാമ്പിനൊക്കെ ഭയങ്കര ഫാൻ ബേസ് ആണ്. നമ്മുടെ മുള്ളൻ ചന്ദ്രപ്പനായിക്കോട്ടെ, എല്ലാവർക്കും, സൈനുവിനായിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയതീത കഥാപാത്രം അല്ലെങ്കിൽ ബിജുക്കുട്ടന്റെ ആയിക്കോട്ടെ, അതായത് ഭാവനയ്ക്ക് എന്ത് കയ്യടിയായിരുന്നു നമ്മൾ തിയേറ്ററിൽ ഇരുന്നപ്പോഴത്തേക്കും അല്ലേ?
ഉം.
ഭാവനയ്ക്കും
മറ്റേ ഇത് ഉം, അപ്പന് അല്ല.
കലാഭവൻ മണി, അല്ല കലാഭവൻ മണി പറയുന്ന ഡയലോഗിന് പോലും, അതായത് നമുക്കറിയാം വില്ലനാണ്. കാരണം നമ്മളത് ആ രാത്രി വീട്ടിൽ വന്നിട്ടൊക്കെ പറയുന്ന ഡയലോഗിനകത്തൊക്കെ തിയേറ്ററൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇളകുവാണ്.
ആ
പിന്നെ മെയിൻലി ലാലേട്ടന്റെ ഒരു ഇൻട്രോ, അല്ല ലാലേട്ടൻ ഇൻട്രോ അതറിയാലോ, ആ ഇൻട്രോ അറിയാത്ത മലയാളികൾ കാണത്തില്ല.
ഇൻട്രോ
ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ലാലേട്ടന്റെ ഫോട്ടോ കാണിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഒരു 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 ഓളമുണ്ട് എന്റെ പൊന്നോ. അതൊരു ഒരു അതിങ്ങനെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണുമെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു ഒരു നിങ്ങൾ പത്ത് വട്ടം കണ്ട പടമായിരിക്കും ചോട്ടാ മുംബൈ. പക്ഷെ ഞാൻ പറയാണ്, നിങ്ങൾ ഈ സാധനം വന്ന് തിയേറ്ററിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അതായത് ഒരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് കാണണം. ഈ പത്ത് പേര് ഇരുപത് പേരോ ഉള്ള സമയത്തല്ല, ഒന്നെങ്കിൽ കുറെ ഫാൻസ് പിള്ളേരുള്ള സമയത്ത് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല ഓളമായിരിക്കും, ഭയങ്കര രസമാണ്.
അതൊരു ഫീല് തന്നെയാണ്. ഓ, നല്ല രസാ. ആ
തിയേറ്ററിൽ നിന്ന് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ ഓരോ സീൻ വരാൻ പറ്റില്ല. ഒരു ഒരു പടത്തിന് രണ്ടര മണിക്കൂർ നമ്മളെ ഒരു സാധനം പോലും ബോറടിപ്പിക്കാണ്ട് മൊത്തത്തില് നമുക്ക് ഇതെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ, അടുത്ത സീൻ എന്താണെന്നറിയാം.
ഇല്ല ഇല്ല ഇല്ല. എന്താ നെക്സ്റ്റ് എന്ന് നമുക്ക് അറിയാം. എന്നിട്ട് പോലും നമുക്ക് ആ അല്ല, പക്ഷെ എന്നിട്ട് നമ്മള് ഭയങ്കര ക്യൂരിയസ് ആയി നിൽക്കുന്നു. അടുത്തത് അടുത്ത ആ തമാശയൊക്കെ വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യും.
ജഗതിയുടെ സീനൊക്കെ വരുമ്പോഴത്തേക്കും എത്ര നാളായി ജഗതിയുടെ അങ്ങനത്തെ കുറെ, ഇപ്പൊ ജഗതിക്ക് ഇപ്പൊ അഭിനയിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ജഗതിയുടെ കഥാപാത്രത്തൊക്കെ കാണിക്കുമ്പോ ഷക്കീല ചേച്ചി കാണിക്കുമ്പോഴത്തേക്കും എന്ത് ഭയങ്കര ഓളമാണ്.
ഉം. ആ
എനിക്കൊന്ന് ഇപ്പോഴേ ഇങ്ങനൊരു മലയാള സിനിമ ഇപ്പൊ പിടിക്കാനായിട്ട് പറ്റി, അല്ലെങ്കിൽ ഇപ്പൊ അൻവർ റഷീദ് പോലും പുള്ളി ഇപ്പൊ റീസെന്റ് ചെയ്ത സിനിമകളൊന്നും തന്നെ ഇങ്ങനത്തെ ഒരു വൈബ് പടമല്ല.
ആ.
രാജമാണിക്യം അല്ലെങ്കിൽ അണ്ണൻ തമ്പി, ചോട്ടാ മുംബൈയൊക്കെ അങ്ങനെ ഒരു സാധനം പുള്ളി പോലും ഇപ്പൊ പിടിക്കുന്നില്ല. പുള്ളി വല്ലപ്പോഴും കൂടുതൽ പടം ഡയറക്റ്റ് ചെയ്യാറുള്ളൂ.
ഉം.
പുള്ളി കൂടുതൽ പ്രൊഡക്ഷനിലൊക്കെയാണ് ഇപ്പൊ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് പുള്ളി ചെയ്ത ട്രാൻസ് ആയിക്കോട്ടെ, അപ്പം പുള്ളിയും ഈ ഒരു വൈബ് പിടിക്കുന്നില്ല. പിന്നെ നമുക്കുള്ളത് ജിത്തു ജിത്തു മാധവാണ്. ഇപ്പൊ നമ്മുടെ ആവേശത്തിന്റെ ഡയറക്ടർ.
ഉം.
പുള്ളി ലാലേട്ടനായിട്ട് പടം വന്നു കഴിഞ്ഞാൽ നമുക്ക് മേ ബി ഈ ഒരു ഒരു വൈബ്, അതായത് ഒരു സാധനം കിട്ടും. പക്ഷേ എന്നാലും ഇങ്ങനൊരു സാധനം എനിക്ക് പേഴ്സണലി ഇപ്പൊ അൻവർ റഷീദിന്റെ പടത്തിനകത്ത് രാജമാണിക്യമാണോ ചോട്ടാ മുംബൈ ആണോ ഏറ്റവും ബെസ്റ്റ് എന്നൊരു ഒരു ചോദ്യം എപ്പോഴും ഉണ്ട്. രണ്ടും കിണ്ണം പടമാണ്. രാജമാണിക്യവും പൊളിയാണ്, ചോട്ടാ മുംബൈയും പൊളിയാണ്. പക്ഷെ എനിക്ക് എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് എന്ന് പറയുന്നത് ചോട്ടാ മുംബൈയാണ്. കാരണം അത് തമാശ മാത്രമല്ല, രാജമാണിക്യത്തിനകത്ത് മമ്മൂക്കയാണ് ഇങ്ങനെ സ്കോർ ചെയ്ത് എപ്പോഴും നിൽക്കുന്നത്.
കുറച്ചുകൂടെ തമാശയും കുറച്ചുകൂടെ
ചോട്ടാ മുംബൈക്ക് തരുമ്പോഴത്തേക്കും തല മാത്രമല്ല, തലയുടെ ഗ്യാങ്ങിലുള്ള ആൾക്കാരും ഭയങ്കര രസമാണ്.
ഗ്യാങ്ങില് മൊത്തം.
അതായത് എല്ലാവരും ഒരു ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമയിലെ എല്ലാ കഥാപാത്രവും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും
ഉം. ഇതിങ്ങനെ ഇമോഷണലി ഭയങ്കര ഇതായിട്ട് വരുമ്പോ എന്റെ അപ്പന് ജലപാനം കഴിച്ചിട്ടുണ്ട്.
അതെ captain Raju, sorry captain Raju അല്ലല്ലോ, നമ്മുടെ സായികുമാറിന്റെ കഥാപാത്രത്തിന്റെയൊക്കെ. അപ്പോ അതാ ഞാൻ പറഞ്ഞേ, ഓരോ കഥാപാത്രത്തെ കാണിക്കുമ്പോഴും കൈയടിയാണ്.
ഉം.
അവർ പറഞ്ഞ ഡയലോഗിന് കൈയടിയാണ്. അത് നമുക്ക് കാരണം നമ്മൾ ഓൾറെഡി ഇത് കാണാപ്പടമാണ്. സ്ക്രിപ്റ്റ് മൊത്തം എനിക്ക് തോന്നുന്നു ചോട്ടാ മുംബൈയുടെ ഡയലോഗ്സ് എല്ലാം എല്ലാവർക്കും അറിയാം, ഈ തിയേറ്ററിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷെ അത് നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ കാണുമ്പോഴത്തേക്കും എന്തൊരു ഭയങ്കര ഓളത്തിൽ ഇങ്ങനെ പോകും.
ഭയങ്കര ന- ഭയങ്കര നമുക്കൊരു ആ പഴയ മല- മലയാള സിനിമ ആക്ച്വലി മിസ് ചെയ്യുന്ന പോലെ ഇപ്പം തോന്നുന്നത്.
സത്യം കേട്ടോ, ഇങ്ങനൊരു സിനിമ അത് നമ്മുടെ ഈ ആസ് എൻ ഓഡിയൻ എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹമാണ്. നമുക്കിപ്പോ ആരുടെ റിക്വസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, പക്ഷേ ഇങ്ങനൊരു പടം പിടിക്കണം എന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഹൺഡ്രഡ് പെർസെന്റേജ് ലാലേട്ടൻ ഇപ്പോഴും ആ വൈബിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഉം.
അതായത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ് പുള്ളി ഇങ്ങനൊരു സ്ക്രിപ്റ്റ് പുള്ളിക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പൊ ആറാട്ട് പോലുള്ള ചക്കണ ചുപ്പണ സാധനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതേപോലത്തെ ചോട്ടാ മുംബൈ പോലത്തെ ഒരു വൈബ് ഐറ്റം പുള്ളിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി എന്തായാലും ചെയ്യും.
ഉം.
അപ്പോൾ ഈ ഒരു സമയത്തെ ഈ ചോട്ടാ മുംബൈയുടെ സെക്കൻഡ് വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഓളം ഉണ്ടായിരുന്നു. അപ്പോ മണിയൻപിള്ള രാജു ഒരു ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ചോട്ടാ മുംബൈയുടെ സെക്കൻഡ് നമ്മൾ എടുക്കില്ല, കാരണം ഇതൊരു ആ ഇത് ഓൾറെഡി നമ്മുടെ മലയാളികൾക്കിടയിൽ ഇങ്ങനെ പറഞ്ഞു കയറി നിൽക്കുന്ന ഒരു സാധനമാണ്.
അതിന്റെ ആ ഒരു ഹൈപ്പ്. ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് എടുക്കുമ്പോഴത്തേക്കും പാമ്പ് ചാക്കോച്ചൻ ഇല്ല, മുള്ളൻ ചന്ദ്രപ്പൻ, സോറി മുള്ളൻ ചന്ദ്രപ്പൻ അല്ലല്ലോ, നമ്മുടെ പടക്കം ബഷീർ ഇല്ല അല്ലേ, ജഗതിയുടെ കഥാപാത്രം നമുക്കിപ്പോ ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഉം. ഉം.
അങ്ങനെ ഒത്തിരി മിസ്സിങ് വരും.
ആ ആ ഒരു ഇത് വരത്തില്ല.
അതുകൊണ്ട് ഈ സാധനം ഇങ്ങനെയാണ് നിൽക്കട്ടെ. പക്ഷെ നമുക്ക് ഈ വൈബുള്ള അല്ലെങ്കിൽ ഇതേപോലെ തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സാധനം, ഒരൊറ്റ സാധനം കൂടെ ആർക്കെങ്കിലും ഇറക്കി വിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതൊരു പൊള്ളി ഫീലായിരിക്കും. നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് നമുക്ക് എനിക്ക് തോന്നുന്നു നമുക്കിങ്ങനെ വേറെ ഒന്നും വേണ്ട, അടിച്ച് പൊളിച്ച് ഓളത്തിൽ ഇങ്ങനെ കണ്ട് നമുക്ക് രസിച്ചിങ്ങോട്ട് വരാം. പണ്ട് ഞാനിത് തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ അല്ലാണ്ട് ഞങ്ങളുടെ അടുത്ത് ചേട്ടന്മാരുണ്ട് കുറച്ച്, ആ ചേട്ടന്മാരുടെ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ ആ ഞാൻ തിയേറ്ററിൽ പോയിട്ട് ആദ്യമായിട്ട് കാണുന്ന.
ഫസ്റ്റ് കണ്ട മൂവി ഇതാ.
അന്ന് ഞാൻ ഭയങ്കര ചെറുപ്പമാണ്. അപ്പൊ അന്ന് ഞാൻ ഭയങ്കര കട്ട ലാലേട്ട ഫാനാണ്.
ആ.
അതായത് അന്ന് മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതുപോലെയല്ല നമ്മള്. അന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഈ വാസ്കോഡ ഗാമ ഈ പാട്ടൊക്കെ നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്നതാണല്ലോ, നമുക്കറിയത്തില്ല.
ഉം.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഒക്കെ ഞാൻ പോകുന്നത് അന്ന്. അപ്പൊ ഈ പാട്ടൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ നേരെ സീറ്റിൽ നിന്നൊക്കെ ഇറങ്ങി തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഇന്ന് പിള്ളേർ ഡാൻസ് കളിച്ചില്ല, അതുപോലെ ഞാനന്ന് പണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ ഒരു പടം ആരെങ്കിലുമൊക്കെ ഒന്ന് ഇറക്കി വിടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ലാലേട്ടൻ ഫാനും തിയേറ്ററിൽ പോയി തുള്ളി മറിച്ച് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് വരും. കാരണം ഇപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ലൂസിഫർ ഉണ്ട്, അല്ലെങ്കിൽ തുടരും വരുന്നുണ്ട്, എമ്പുരാനുണ്ട്, അല്ലെങ്കിൽ ദൃശ്യമുണ്ട്, പുലിമുരുകനുണ്ട്, ഇതെല്ലാം ശരിയാണ്.
ആ. അപ്പൊ വേറൊരു മീറ്ററിലാണ് അതൊക്കെ നിക്കുന്നത്.
പക്ഷേ ആ ഇത് പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഹൈ ആണ്.
ആ. ആ.
ഇതിന്റെ ഈ പടത്തിന്റെ എനർജി, ഈ പടത്തിന്റെ ഒരു ഒരു സ്റ്റോറി ലൈൻ, ഇതിന്റെ നമ്മളിത് തിയേറ്ററിൽ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വൈബ് എന്ന് പറയുന്നത് ഭയങ്കര ഹെവിയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാധനം നമുക്ക് ചോട്ടാ മുംബൈക്ക് ശേഷം ലാലേട്ടനും ചെയ്തിട്ടില്ല, മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം.
ഒരു ഗ്യാങ് വൈബ് കിണ്ണം പടം. അപ്പോൾ അങ്ങനെ ഒരു സാധനം ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മലയാള സിനിമയ്ക്കും ലാലേട്ടനും ലാലേട്ടന്റെ ഫാൻസിനും എല്ലാ മലയാളികൾക്കും അതൊരു ഉത്സവം, അങ്ങനെ ഒരു സാധനം.
എല്ലാരും എല്ലാരും വെയിറ്റിംഗ് ആണ് അങ്ങനെ.
അപ്പോൾ ഈ ചോട്ടാ മുംബൈ റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു പടം കൂടെ സംഭവിക്കട്ടെ എന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ആ,
അപ്പോ ഈ സിനിമ നിങ്ങൾ ഇപ്പോ അച്ഛനടിക്കാൻ നേരത്തെ ചോദിച്ച പോലെ കണ്ട പടമല്ലേ, അപ്പൊ ഇവക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്തുകൊണ്ട് ഒന്നുകൂടെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ആ രസം കിട്ടുന്നു എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ആ ആ പിന്നെ ഫോർ കെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കതൊരു പുതിയ സിനിമ കാണുന്നൊരു ഫീലൊക്കെ നമുക്കുണ്ട്, പണ്ട് നമ്മൾ കാണുന്ന ഇതിലല്ല.
ഉണ്ട്.
പിന്നെ ചോട്ടാ മുംബൈയൊക്കെ ലാലേട്ടന്റെ എല്ലാ വർഷവും ബർത്ത്ഡേക്കൊക്കെ റീ റിലീസ് അവര് ചെയ്യാറുണ്ട്.
ചെയ്യാറ്.
പക്ഷെ അത് കുറച്ച് തിയേറ്ററിൽ മാത്രമാണ്. പക്ഷെ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ, ഭയങ്കര രസമാണ്. നിങ്ങൾ ഈ സിനിമ നിങ്ങളൊന്ന് തിയേറ്ററിൽ പോയി കൂടെ കാണുമെങ്കിൽ, നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്, ഒന്ന് തിയേറ്ററിൽ കൂടെ പോയി കാണുമെങ്കിൽ നമുക്കും തോന്നും ഇതേപോലത്തെ ഒരു വേറൊരു സിനിമ സംഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് ആ സാധനം നമുക്ക് കിട്ടും, ആ വൈബ് നമുക്ക് കിട്ടും. കാരണം ഇതൊക്കെ ഒരു വൺ ടൈം വണ്ടറായിട്ട് സംഭവിക്കുന്ന ഒരു മൂവിയാണ്.
ഉം, ഉം.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണാനായിട്ട് ശ്രമിക്കുക. ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് മിസ്സായി പോയനെ.
ഭയങ്കര ഞാൻ ആ, ഞാൻ വന്നില്ലായിരുന്നു, എനിക്കിത് ശരിക്കും മിസ്സായി പോയേനെ.
ഓക്കെ, അപ്പോ ചോട്ടാ മുംബൈ റീ റിലീസ് കണ്ട ആൾക്കാർ നിങ്ങളുടെ പഴയ നൊസ്റ്റാൾജിക് പരിപാടീസൊക്കെ, അല്ലെങ്കിൽ ചോട്ടാ മുംബൈ ഓൾറെഡി അന്ന് തിയേറ്ററിൽ പോയി കണ്ട ആൾക്കാർ നിങ്ങളുടെ അന്നത്തെ ആ ഒരു മെമ്മറീസ് ഒക്കെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്കുക. Okay, bye.
By.